നമസ്കാരം. പുതിയ വനിതാ മതിൽ കെട്ടാൻ സമയമായി എന്ന ഒരു അഭിപ്രായം പൊതുവെ ഉയർന്നു വരുന്നുണ്ട്. ശബരിമലയിൽ യുവതീ പ്രവേശനം നടത്താനായി മുസ്ലിം യുവതികളെ അടക്കം തെരുവിൽ ഇറക്കി അൻപത് കോടി രൂപ മുടക്കി വെള്ളാപ്പള്ളിയുടെയും ഒക്കെ സഹായത്തോടെ പിണറായി സർക്കാരും സി പി എമ്മും ചേർന്ന് മതിൽ പണിതത് ഓർമ്മയില്ലേ? ഇപ്പോൾ ഇത് അഭിഭാഷകനായ അഡ്വക്കേറ്റ് Kamaljithkamalasanan അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ്, വേണം വീണ്ടും വനിതാ മതിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു കുറിപ്പ് എഴുതിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്, അല്ലെങ്കിൽ ഒന്ന് പരിശോധിക്കേണ്ട വിഷയം തന്നെയാണ്. സ്വന്തം പള്ളിയിൽ പ്രാർത്ഥിക്കാൻ അനുവാദമില്ലാതെ നിർമ്മല കോളേജിൽ ഒരു മുറി പ്രാർത്ഥിക്കാൻ വേണം, പ്രാർത്ഥിക്കാൻ അനുവദിക്കണം എന്ന അവിടുത്തെ മുസ്ലിം പെൺകുട്ടികൾ നടത്തിയ വിലാപവും സമരവും ബധിരകർണങ്ങളിൽ പതിച്ച വേദനാജനകമായ കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. ഇന്നിതാ പള്ളുരുത്തിയിലെ സെന്റ് റീത്ത സ്കൂളിലും ഒരു പെൺകുട്ടി ഹിജാബ് ധരിക്കാൻ അവകാശം നിഷേധിക്കപ്പെട്ട് കരയുന്ന കാഴ്ചയും നാം കാണുന്നു. എന്റെ അഭിപ്രായത്തിൽ സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നും തെരുവിലേക്ക് സമാധാനപരമായി ഈ സമരം വ്യാപിപ്പിക്കുകയാണ് മുസ്ലിം സ്ത്രീകൾ ചെയ്യേണ്ടത്. പണ്ട് ഹിന്ദു യുവതികൾ ശബരിമല പ്രവേശനം തേടി നടത്തിയ സമരത്തിന് അവർ നടത്തിയ ഐക്യദാർഢ്യവും സമരാവേശവും, ഈ മുസ്ലിം സ്ത്രീകൾ നടത്തിയ സമരാവേശവും നമ്മൾ കണ്ടതുമാണ്. സ്വന്തം വിഷയത്തിൽ കൂടുതൽ ശക്തിയോടെ സമരം ചെയ്യാൻ മുസ്ലിം സ്ത്രീകൾക്ക് ഉറപ്പായും കഴിയും. എന്തുകൊണ്ട് മുസ്ലിം സ്ത്രീകൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നില്ല എന്ന് അഡ്വക്കേറ്റ് ചോദിക്കുകയാണ്. നമ്പർ വൺ, നവോത്ഥാന സർക്കാർ മുൻകൈ എടുത്ത് രണ്ടാം വനിതാ മതിൽ നിർമ്മിക്കാൻ തയ്യാറാകണം. അന്നത്തെ അതേ പ്രധാന മതിൽ പണിക്കാർ പിണറായി വിജയനായാലും വെള്ളാപ്പള്ളി നടേശനായാലും ഇന്നും ജീവിച്ചിരിക്കുന്നതിനാൽ ഒരു രണ്ടാം മതിൽ അസംഭവ്യമല്ല. കൂട്ടിന് എസ് ഡി പി ഐയും ഉണ്ട്. ഹിന്ദുക്കളിൽ മാത്രം നവോത്ഥാനം ഉണ്ടാക്കാൻ നടക്കുന്ന പാർട്ടി എന്ന ചീത്തപ്പേര് മാറി നാട് മൊത്തം നവോത്ഥാനത്തിന് ശ്രമിക്കുന്നു എന്ന ഇമേജ് സി പി എമ്മിന് ഒരു പുതുപുത്തൻ ഗുമ്മും നൽകും. ചിത്രത്തിലെ താഴെയുള്ളത് ഹിന്ദു സഹോദരിമാർക്ക് ശബരിമല പ്രവേശനം നേടിക്കൊടുക്കാൻ മുസ്ലിം സഹോദരിമാർ തെരുവിൽ ഇറങ്ങിയ ആ ചരിത്ര നിമിഷം, അതിന്റെ ഒരു ചിത്രവും Kamaljithkamalasanan പങ്കുവച്ചിരിക്കുന്നു. ഒരു സർക്കാസ്റ്റിക് ആയിട്ടുള്ള പോസ്റ്റാണ്. എന്തുകൊണ്ട് തെരുവിൽ ഇറങ്ങുന്നില്ല? നിങ്ങൾ തെരുവിൽ ഇറങ്ങൂ, എന്നിട്ട് എല്ലായിടത്തും ഹിജാബ്. ഇതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരാൾ ഹിജാബ് ധരിച്ചു വരുമ്പോൾ ആ സ്കൂളിൽ പഠിക്കുന്ന മറ്റ് മുസ്ലിം പെൺകുട്ടികൾക്കും ഹിജാബ് ധരിക്കാനുള്ള ആ ഒരു തോന്നലുണ്ടാവുകയും അവർ ഹിജാബ് ധരിക്കുകയും ആ യൂണിഫോം കോഡ് തന്നെ മാറിപ്പോവുകയും ചെയ്യും. ഇതിനകത്തൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ ഒരുപാട് വലിയ അജണ്ടകളുണ്ട്, ഗൂഢ അജണ്ടകളുണ്ട്. ഈ ഗൂഢ അജണ്ടകൾ ഘട്ടം ഘട്ടമായി നടപ്പാക്കുന്നതിന്റെ ഭാഗമായി, അത് മതതീവ്രവാദം എന്ന് തന്നെ പറയേണ്ടി വരും, അത് ഘട്ടം ഘട്ടമായി നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം സംഭവങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഉയർത്തുക മാത്രമല്ല, അത് ഒരു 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 നിയമത്തിന്റെ ഭാഗമായി അതിനെ സാധൂകരിച്ചെടുക്കാനുള്ള ശ്രമം. എസ് ഡി പി ഐ പറഞ്ഞിരിക്കുന്നു സർക്കുലർ ഇറക്കണം എന്ന് പറഞ്ഞുകൊണ്ട്, ഹൈക്കോടതി വിധിയെ പോലും മാനിക്കാതെ സർക്കുലർ ഇറക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസത്തെ എസ് ഡി പി ഐയുടെ പ്രസ്താവന നമ്മൾ കണ്ടത്.
തീർച്ചയായിട്ടും ഇതൊരു വലിയ സാമൂഹ്യ വിഷയമായി മാറ്റുക എന്നതായിരുന്നു ഇവരുടെ ഉദ്ദേശം. അത് അത്ര കാര്യമായൊരു സാമൂഹ്യ വിഷയമായില്ല, അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയോ പ്രശ്നമോ ഒരു ഒരു തെരുവിൽ ഇറങ്ങിയുള്ള നടപടികളോ ആയില്ല എന്നത് അത് ഇവിടുത്തെ നിയമ സംവിധാനങ്ങളുടെയും പോലീസിന്റെയും അതുപോലെയുള്ള രാഷ്ട്രീയ ഇടപെടൽ അധികം ഉണ്ടാകാത്തത് കൊണ്ട് അത്തരത്തിൽ ഏതോ ഭാഗ്യം കൊണ്ട് അതൊരു പ്രശ്നമോ വിഷയമോ ആയി മാറിയില്ല എന്ന് മാത്രം. എന്തായാലും രണ്ടാം വനിതാ മതിലിനുള്ള സ്കോപ്പുണ്ട്. മുഖ്യമന്ത്രി വെള്ളാപ്പള്ളി നടേശനുമൊക്കെ ഒന്ന് ആഞ്ഞു ശ്രമിക്കുകയാണെങ്കിൽ ഈ സഹോദരിമാരൊക്കെ തന്നെ തയ്യാറാണ്, മുസ്ലിം സഹോദരിമാരൊക്കെ തന്നെ തയ്യാറാണ്. നിങ്ങൾ രണ്ടാം വനിതാ മതിൽ പണിയുക തന്നെ വേണം. അത് വളരെ മനോഹരമായി അൻപത് കോടി എന്നുള്ളത് നൂറ് കോടി മുടക്കി രണ്ടാം വനിതാ മതിൽ പണിയണം. കാരണം ശബരിമല വിഷയത്തിൽ ഒരു മതിൽ പണിതെങ്കിൽ ഈ ഹിജാബ് വിഷയത്തിൽ മതപരമായൊരു കാര്യമാണല്ലോ, വിശ്വാസത്തിന്റെ ഒക്കെ ഒരു കാര്യമാണല്ലോ, ഒരു രണ്ടാം മതിൽ പണിയുന്നതിൽ തെറ്റൊന്നുമില്ല.